Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോന്ന് വിചാരിച്ചാൽ, ഇന്ന് നമ്മൾ തേവനൂരോട്ട് പോവാണ്, അഖിൽ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അമ്മൂമ്മ രാവിലെ തൊട്ട് വിളിക്കുന്നു, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട്. അമ്മൂമ്മ അവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നു, പിന്നെ അച്ചാറൊക്കെ ഇട്ട് വെച്ചേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അങ്ങോട്ട് പോവാണ്. രാവിലെ പോകണ്ടായിരുന്നു, പക്ഷെ നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് രാവിലെ പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉച്ചയ്ക്ക് പോകാമെന്ന്. ഉച്ചയായപ്പോഴത്തേന് ഭയങ്കര വെയിൽ. ഇനി ഞാൻ വിചാരിച്ചു ഒരു 2 മണി കഴിഞ്ഞ് ഇറങ്ങുന്നത്. അങ്ങനെ രാവിലത്തെ തൊട്ട് ഇങ്ങനെ മാറി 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 നിന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും വിചാരിച്ചു 2 മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ റെഡി ആവാൻ പോയത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പോൾ 2:30 ആയിട്ടുണ്ട്. അപ്പം ഇനി വേണം അവിടെ പോകാൻ. ഇപ്പം 2:30 ആയി. ഇനി അങ്ങ് ചെല്ലുമ്പോഴത്തേന് 3 മണിയാവും. ഒരു 5 മണി വരെങ്കിലും അവിടെ ഇരിക്കണ്ടേ അല്ലയോ? അത് കഴിഞ്ഞിട്ടൊക്കെ ഇവർ വൈകുന്നേരമായിട്ടേ വരത്തേക്കേ ഉള്ളൂ. അപ്പോൾ അമ്മൂമ്മ എനിക്ക് സ്പെഷ്യലായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ പോയി തിന്നാം. അപ്പോൾ എന്നാണ്ട് ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇത് അഖിൽ ചേട്ടൻ അമ്മ മേടിച്ചു തന്നൊരു ഉടുപ്പ്. പിന്നെ ദാണ്ട് ഇന്നലെ നമ്മൾ സ്റ്റുഡിയോന്ന് മേടിച്ചൊരു ചപ്പലും, പിന്നെ ദാണ്ട് അഖിൽ ചേട്ടൻ അമ്മ മേടിച്ചു തന്നൊരു ബാഗും ഒക്കെ ഇട്ടുകൊണ്ടാണ് പോകുന്നത്. പറ്റുമെങ്കിൽ അഖിൽ ചേട്ടന് ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കണമെന്നുണ്ട്. ചെറിയ സർപ്രൈസ് എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ ഒരു സർപ്രൈസ് കൊടുത്തതേ ഉള്ളൂ. അഖിൽ ചേട്ടൻ്റെ കടയിൽ പോയിട്ടൊന്ന് സർപ്രൈസ് ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അത് എത്രത്തോളം നടക്കുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ് കേട്ടോ. എന്തായാലും നിങ്ങൾക്കിത് ഞാൻ വോയിസ് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ചെറിയൊരു സൗണ്ട് ഉണ്ടല്ലേ, നമ്മുടെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ പണി നടക്കുവാണ്. ഞാൻ മിക്ക വീഡിയോസിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൗണ്ടിൻ്റെ ഒരു ചെറിയൊരു ഡിസ്റ്റർബൻസ് കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ പോയിട്ട് വന്നിട്ട് കാണാം. ടാറ്റാ. ഇനി ആദ്യം അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും തിന്നാൻ മേടിക്കണമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഏത്തയ്ക്കാപ്പവും ഗുണ്ടും മേടിക്കാമെന്ന് പറഞ്ഞു. ഏത്തയ്ക്കാപ്പം ലേക്കും ഗുണ്ട് അമ്മൂമ്മയ്ക്കും ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചാണ് ഇത് രണ്ടും മേടിച്ച്. കൂടെ എനിക്കും 2 ഏത്തയ്ക്കാപ്പം തിന്നാലോ എന്നുള്ള രീതിയിൽ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ചൂട് ഏത്തയ്ക്കാപ്പവും വടയുമായിരുന്നു. വടയല്ല സോറി, ഗുണ്ടുമായിരുന്നു. എന്നിട്ട് ആ ചേച്ചി അവിടെ നിന്ന് പൊതിഞ്ഞ് തരുമായിരുന്നു. ഞാൻ പറഞ്ഞു നല്ലതായിട്ട് പൊതിയണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നല്ലതായിട്ടാണ് പൊതിയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തേവന്നൂരോട്ട് പോയി. തേവന്നൂർ ചെന്നപ്പോഴത്തേനാണെങ്കിൽ ഈ നെറ്റിൻ്റെ പുറകെ ഇരുന്ന് നീ ഇത് തുറക്കുന്നില്ലല്ലോ, എന്താ ഇത് തുറക്കാത്തേ, തുറന്നായിരുന്നെങ്കിൽ എനിക്ക് അങ്ങോട്ട് വരാമായിരുന്നല്ലോ എന്ന്. പിന്നെ ദേഹത്ത് കൊള്ളുന്നതുകൊണ്ട് ഞാനങ്ങ് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിൽ വന്ന് ഒന്ന് മണം പിടിപ്പിച്ചിട്ട് പിന്നെ വണ്ടിയുടെ അടുത്തോട്ട് പോയി. എന്നിട്ട് പിന്നെയും വിചാരിച്ചു ഇല്ലേ അവളുടെ അടുത്തോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വണ്ടി ഒന്ന് ചുറ്റിപ്പറ്റി പോയി നോക്കിയതിന് ശേഷം എൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നു. അമ്മയുടെ വണ്ടി അവൾക്ക് എവിടുന്ന് വന്നാലും അറിയാം, അതിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ട് അറിയാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ എന്നെ നടക്കാൻ സമ്മതിക്കുന്നില്ല, ഇതുപോലെ ഇങ്ങനെ ചാടിക്കയറുമായിരുന്നു. എന്നെ കണ്ടിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു ലിയ. അങ്ങനെ എൻ്റെ ദേഹത്ത് ഇങ്ങനെ ചാടിക്കയറുമായിരുന്നു. പിന്നാണെങ്കിൽ ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇത് നോക്കെന്ന് പറഞ്ഞ്. പിന്നെ അമ്മൂമ്മയ്ക്ക് ഏത്തയ്ക്കാപ്പമൊക്കെ കൊടുത്തതിന് ശേഷം വീട്ടിനകത്തോട്ട് എന്നെ കയറ്റുന്നില്ല, എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങ് നിൽക്കുവാണ്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അമ്മൂമ്മയെ നോക്കാൻ തുടങ്ങി. അമ്മൂമ്മ ഇങ്ങനെ ഏത്തയ്ക്കാപ്പം എടുത്ത് കൊടുക്കുന്നുണ്ടോ തരുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ലിയയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഏത്തയ്ക്കാപ്പം. അങ്ങനെ ലിയയ്ക്ക് അമ്മൂമ്മ ഇച്ചിരി ഇച്ചിരി എടുത്തൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ അമ്മൂമ്മയും ഗുണ്ടൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ തേവന്നൂരൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയതേ ഇല്ല. പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞ് ഞാനും അമ്മൂമ്മയും കൂടി ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഒന്നും പറ്റിയിട്ടില്ലായിരുന്നു. അമ്മൂമ്മയാണെങ്കിൽ എനിക്ക് അച്ചാറും ചിക്കൻ കറി എല്ലാം തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടന് വേണ്ടിയിട്ട് എനിക്ക് വേണ്ടിയിട്ട്.
അമ്മൂമ്മ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവിടുന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ടാണ് പോയതുകൊണ്ട് എനിക്ക് വിശന്നിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്നിട്ട് നമ്മളൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഏത്തയ്ക്കാപ്പം എല്ലാം അങ്ങ് തിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്നാൽ കറി എനിക്ക് പാഴ്സൽ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അമ്മൂമ്മയാണെങ്കിൽ ചിക്കൻ കറിയൊക്കെ ഡബയിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, പുളിഞ്ചിക്ക അച്ചാറാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അഖിൽച്ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുളിഞ്ചിക്ക അച്ചാറും എല്ലാം ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി. എന്തായാലും പോയത് കൊണ്ട് അമ്മൂമ്മ അച്ചാറൊക്കെ ഇട്ട് തന്നത് കൊണ്ട് ഭയങ്കര എന്താ പറയുന്നത് ഭയങ്കര സന്തോഷം. എന്തായാലും ഈ വ്ളോഗ് ഒരു വലിയ വ്ളോഗൊന്നും ആവാൻ ഒരു ചാൻസ് ഇല്ല. കാര്യം ഒരു കുട്ടി കുട്ടി എന്താ പറയുന്നത് ഒരു കുഞ്ഞു വ്ളോഗ്, ഏറ്റവും ചെറിയ, എനിക്ക് തോന്നുന്നു ഇതൊരു 4 മിനിറ്റെങ്കിലും നിൽക്കുമോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഇത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് അതറിയാൻ പറ്റൂ. ഇതിൻ്റെ അവസാനത്തെ വാക്കുകൾ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു ഇന്ന് പോയപ്പോൾ. പിന്നെ വീഡിയോ എടുത്തരാൻ ഇന്ന് എനിക്ക് ആരും ഇല്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്ന് വീഡിയോ എടുക്കാൻ എനിക്ക് ഒട്ടും ഒരു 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 മൂഡില്ലായിരുന്നു. അതുമാത്രമല്ല ഷോർട്സിൻ്റെ ഓരോ ഹാക്കുകൾ ചെയ്യുന്ന വീഡിയോ വരെ ഞാൻ എടുക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. അതൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ രാത്രി എങ്ങാനും ഇരുന്ന് എടുക്കണം എന്നാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഭയങ്കര ഇപ്പം വന്ന് വന്ന് ഭയങ്കര മടിയായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ് ഗൈസ്. പിന്നെയും പഴയതിനപ്പുറം മടിയായെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തോ എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. എൻ്റെ വീഡിയോ കാണുന്നവർ പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്കും ഒരു ചെറിയ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ കൊണ്ട് തീർന്നിരിക്കുന്നു. ഇവിടെ കൊണ്ട് തീർന്നിരിക്കുന്നല്ല, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നിരിക്കുന്നു. അപ്പം bye bye, tata, love you മാ.